NR wood ഹോമിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 10 പൈസയ്ക്ക് പോലും വിലയില്ലാത്ത ഒരു വീഡിയോ ആണ് എന്ന് നിങ്ങൾ കരുതരുത്. പൈസ കൊണ്ടല്ല, നമ്മൾ ചെയ്യുന്ന ഓരോ ജോലിയിലും നമുക്കറിയാവുന്ന അറിവുകളിലും നമുക്ക് നഷ്ടങ്ങൾ വരാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. കാരണം ഇതൊരു ചെറിയ കാര്യമാണ്, മരയാണി സംബന്ധിക്കുന്ന ഒരു ചെറിയ കാര്യമാണ്. കാര്യം നമ്മൾ ഓരോ വർക്ക് ചെയ്യുമ്പോഴും നമ്മൾ മരയാണി ഇടാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ മരയാണി ഇടുന്നത് നമ്മൾ തീർത്തും നല്ല മുറ്റുള്ള അടയ്ക്കാമരം കൊണ്ട്, അടയ്ക്ക കൊണ്ട്, അലവിന്റെ പീസ് കൊണ്ടാണ് നമ്മൾ സാധാരണ ഇടുന്നത്. ഇപ്പോൾ ഒരുപാട് പേരും ചില വർക്കുകൾ ചെയ്യുന്ന സമയത്ത് ഇന്ന തടി എന്നൊന്നുമില്ല, ഏതൊരു മരവും കൈ കിട്ടിയാലും അത്യാവശ്യം വരിയുള്ളതാണെങ്കിൽ അതിട്ട് ആണി ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ സംഭവമാണ്, അതിൻ്റെ തെറ്റുകൾ തിരുത്താൻ വേണ്ടിയിട്ടുള്ള ചെറിയ ഇതാണ്. അറിയാത്തവർ മെയിനായിട്ട് നമ്മളൊരു വീട് പണിയുമ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇതിൽ. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, 10 പൈസയ്ക്ക് പോലും വിലയില്ലാത്തൊരു കാര്യമല്ല, നമ്മളുടെ ഒരു വീടിന്റെ കാര്യമാണ്, നമ്മൾ പണിയുന്ന ഓരോ ഉപകരണത്തിന്റെയും കാര്യമാണ്. അപ്പോൾ ഇത് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വർക്ക് ചെയ്യുമ്പോൾ ചെയ്യുന്ന കാർപ്പൻറ്ററോടും അല്ലെങ്കിൽ ഒന്നുകിൽ കാർപ്പൻറ്ററോട് നമ്മൾ പറയേണ്ടതില്ലാന്നെങ്കിൽ ഒന്നുകിൽ അറിഞ്ഞ് കാർപ്പൻ്റർ ചെയ്യേണ്ടതാണ്, ഇല്ലാത്തതാണെങ്കിൽ നമ്മൾ കാർപ്പൻറ്ററോട് നമ്മൾ ആവശ്യപ്പെടണം ഇത് അടയ്ക്കാമരം കൊണ്ട് തന്നെ ആണിയിടണം എന്ന്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഉപയോഗം അത്രമേൽ വലുതാണ്. കാരണം നമുക്ക് ഇതിനകത്ത് നിങ്ങൾ പല വീടുകളുടെയും നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ തേക്കിൻ്റെ ഇതിൻ്റെ ഈട് നോക്കിയിട്ടാണ് നമ്മൾ അടയ്ക്കാമരം തന്നെ എടുക്കുന്ന കാരണം. കാര്യം ഇത് മുറ്റുള്ള ഒരു പീസാണ് നമ്മൾ എടുക്കുന്നെങ്കിൽ നമുക്ക് ഒരിക്കലും ഇത് ചീത്താവാൻ ചാൻസ് ഇല്ല. കാര്യം എത്ര നാൾ വരെയെങ്കിലും നമുക്ക് അതിൻ്റെ ലൈഫ് കിട്ടും. നമ്മൾ കട്ടി കുറഞ്ഞ അൽക്കേഷ്യ അങ്ങനെയുള്ള കൈ കിട്ടുന്ന ഏതെങ്കിലുമൊക്കെ ചെറിയ മരങ്ങൾ, തേക്കിൻ്റെ ഒക്കെ ഇത് കഴിഞ്ഞാൽ നമ്മൾ തേക്കിൻ്റെ ഇതൊക്കെ ഇട്ട് ഇടാറുണ്ട്. കാര്യം നമ്മളും ഇട്ടിട്ടുണ്ട് സംഭവം. അതൊക്കെ ഇട്ടിടുമ്പോഴത്തേക്ക് കാലക്രമേണ കൊണ്ട് ഇതിനകത്തേക്ക് ജനൽപ്പാളിയിലാണ് എങ്കിൽ ഇടുന്നെങ്കിൽ കാലക്രമേണ വെള്ളം വീണ് ഇതിനകത്തേക്ക് തടി ഉക്കിപ്പോകാനാണ്. ഉക്കിപ്പോയി ഇതിനകത്തേക്ക് വെള്ളം കയറി ഈ ഹോളിൽ കൂടി തടിയുടെ കുടുമയ്ക്കുള്ളിലേക്ക് വെള്ളം കയറി കുടുമയും ഉക്കി പൊടിഞ്ഞ് ആ ഡോറിന്റെ ആ ജനൽപ്പാളി തന്നെ മൊത്തത്തിൽ നാശമാവാനൊരു ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ പഴയ വീടൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ ഏത് കാര്യം ചെയ്യുമ്പോഴും അടയ്ക്കാമരത്തിന്റെ വീട് 100-150 ഒക്കെ വർഷമുള്ള ഒരേ ജനൽപ്പാളികളൊക്കെ നമ്മൾ പല പഴയ കെട്ടിടത്തിനെ കണ്ടിട്ടുണ്ട്. കെട്ടിടത്തിൻ്റെയൊക്കെ പാളിക്കും ഡോറിനും ഒന്നും ഇന്നും ഒരു ചലനമില്ല നിൽക്കുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ അവരുടെ അന്നത്തെ പണിയുടെ പെർഫെക്ഷനാണ്. കാരണം അവർ അന്നൊക്കെ നമുക്ക് ഈ പണിയുടെ എല്ലാ വശങ്ങളിലും അത്രയും മൈന്യൂട്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിച്ചാണ് അവർ ചെയ്യുന്നത്. അതിലെ ഒരു ചെറിയ കാര്യമാണ് ഞാൻ പറഞ്ഞത് ഈ മരയാണി. അപ്പൊ ഇതൊരു ചെറിയ കാര്യമല്ല. അതായത് നമ്മൾ ചെയ്യുന്ന ഏതൊരു ചട്ടക്കൂടിനെയും നമ്മളെ ഫ്രെയിമിനെയും പിടിച്ച് ബലമായി നിർത്താനുള്ള കപ്പാസിറ്റിയാണ് ഈ ചെറിയൊരു അടയ്ക്കാമരത്തിന്റെ ഈ അലവിന്റെ പീസ്. അപ്പൊ നമ്മൾ ഈ ഒരു ഫ്രെയിം, ഒരു ഡോർ തന്നെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ അതിൽ ആണി ഇടുന്ന സമയത്ത് ഈ ഒരു ചെറിയ ഭാഗം അതിൽ കയറുമ്പോൾ അത് ആ ഒരു ജന്മം മുഴുക്ക, നമ്മളെ ലൈഫ് മുഴുക്ക നമ്മളെ ആ ഒരു ചെയ്യുന്ന പ്രോഡക്റ്റിനെ സ്ട്രോങ് ആക്കി നിർത്താനാണ് നമ്മൾ അടയ്ക്കാമരം കൊണ്ട് ആണി ഇടുന്നത്. അപ്പൊ നമ്മൾ അത് അല്പ ലാഭം നോക്കിയിട്ടോ അതോ കയ്യിൽ കിട്ടാനില്ലെന്നോ അല്ലെങ്കിൽ അതിന്റെ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ എളുപ്പം നോക്കിയിട്ടോ എന്ത് കാരണം കൊണ്ടായാലും അതൊന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റിന് ആ ലൈഫ് കുറയും. കാരണം അത്രമേൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്ന സാധനത്തിൽ മറയാനിരുന്നത്. ഇപ്പൊ ആരും ചെയ്യുന്നില്ല.
ഇത് നല്ല മുറ്റിയ അടയ്ക്കാമരത്തിന്റെ ഒരു പീസാണ്. ഇത് നമുക്ക് ഒരു കാരണവശാലും നമുക്ക് കൈകൊണ്ട് പിടിച്ചൊടിക്കാൻ നമുക്ക് കഴിയില്ല. അത്രമേൽ ഹാർഡാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു പീസാണ് നമുക്ക് നമ്മുടെ ജോലിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏത് ഉപകരണം പണിഞ്ഞാലും നമ്മൾ ആണിയിടാൻ എടുക്കാറുള്ളത്. അപ്പോൾ ഞാനിത് ഒടിച്ചിട്ട് ഓടിക്കാത്തതല്ല, ഒടിയാൻ പറ്റാത്തതാണ്. ഓടിക്കാൻ പറ്റാത്ത അത്രമേൽ ഹാർഡായിട്ട് കട്ടിയുള്ള ഒരു ഇതാണ്. മെയിനായിട്ട് ഇത് അടയ്ക്കാമരത്തിന്റെ പീസാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ വീഡിയോ ആണ്. ഇപ്പോൾ ഞാൻ മെയിനായിട്ട് പറയാനുള്ള കാരണം, ഇപ്പോൾ ഈ മരയാണിക്ക് പകരം ഹൈഡ്രോളിക്കിൽ ഗണ്ണ് വെച്ച് ആണി പ്രഷർ ചെയ്ത് നമുക്ക് ആണി ഇടുന്ന രീതി, അതായത് റെഡിമെയ്ഡ് ഷോപ്പുകളിലൊക്കെ ഇപ്പം നമ്മൾ അത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. നമ്മൾ വാങ്ങിക്കാനായിട്ട് വളരെ നിസ്സാരമെന്ന് കരുതി നമ്മൾ പല ഷോപ്പുകളിലും നമ്മൾ സാധനം വാങ്ങാനായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ നമുക്ക് കസേരകൾ, ഡൈനിങ് ടേബിളുകൾ ഒക്കെ കിടപ്പുണ്ട്. അപ്പം നമ്മൾ പണി അറിയാവുന്നത് കൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ചാൽ നോക്കുമ്പോഴത്തേക്ക് ഞാൻ കണ്ട പല ഇതിലും അത് ഗണ്ണ് വെച്ച് സ്റ്റീലാണി വെച്ചാൽ വളരെ ഒരു ഇഞ്ച് മുള്ളാണിയുടെ കനം പോലും ഇല്ലാത്ത ചെറിയ ആണി ഗണ്ണ് വെച്ച് മെഷീൻ വെച്ച് അവരുടെ ജോലി എളുപ്പത്തിന് വേണ്ടിയിട്ട്, അതായത് അവർ പലതും റേറ്റ് കുറച്ച് ഇങ്ങനെ കൊടുക്കുന്ന ഒരു ഷോപ്പ് ആയതുകൊണ്ട് എല്ലാ ഷോപ്പുകളും ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ള മാർഗമാണ് തിരക്കുന്നത്. അപ്പൊ നമുക്ക് അതിനൊക്കെ വളരെ നിസ്സാര ലൈഫേ കിട്ടത്തുള്ളൂ. നമുക്ക് നമ്മൾ കയ്യിരിക്കുന്ന പൈസ കൊടുത്ത് ഓരോ വലിയ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നിസ്സാര പൈസയ്ക്ക് വാങ്ങിയിട്ട് നമ്മൾ കുറച്ച് നാൾ ഉപയോഗിച്ചിട്ട് നമ്മൾ കച്ചറയിൽ കളയാനാണ് നോക്കുന്നത്. അപ്പൊ അതിന്റെയൊക്കെ ഒരു ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ജോലി ചെയ്യുന്നവരും ചെയ്യിപ്പിക്കുന്നവരും അത്യാവശ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ നമുക്ക് ആ ചെയ്യുന്ന കാര്യം കൊണ്ട് നമുക്ക് ഒരു ഉപയോഗമില്ലാതെ പോകും. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഈ ചെറിയ അറിവുകൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. മെയിനായിട്ട് വീട് വയ്ക്കുന്നവരും വീട് വെച്ച് കൊടുക്കുന്നവരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്താൽ അത് വളരെ ബെറ്റർ ആയിരിക്കും. ഓക്കെ.